കടലിനും മുളങ്കാടുകൾക്കുമിടയിൽ നിശ്ചയദാർഢ്യമുള്ള ജനത. വിയറ്റ്നാം എന്ന് കേൾക്കുമ്പോൾ ഏതൊരാളുടെയും ഉള്ളിൽ തെളിയുന്നൊരു ദൃശ്യമുണ്ട്. അമേരിക്കയുടെ നാപ്പാം ബോംബ് ആക്രമണത്തിൽ തീപിടിച്ച ഉടുവസ്ത്രം ഊരിയെറിഞ്ഞ് പ്രാണരക്ഷാർത്ഥം നിലവിളിച്ചോടുന്ന കിംഫുക് എന്ന പെൺകുട്ടിയുടെ ചിത്രം. നിക്കൂട്ട് എന്ന ഫോട്ടോഗ്രാഫർ പകർത്തിയ ലോകമനസാക്ഷിയെ പിടിച്ചുലച്ച ആ ചിത്രം യുദ്ധം തന്നെ അവസാനിപ്പിക്കുന്നതിനൊരു കാരണമായി. കിംഫുക് എന്ന ആ ബാലിക ഇന്ന് അമ്മയാണ്, അമ്മുമ്മയാണ്. യുദ്ധാനന്തരം തലമുറകൾ തന്നെ കടന്നുപോയിരിക്കുന്നു. അമേരിക്കൻ സൈന്യത്തോട് ചെറുത്തുനിന്ന പൂർവികരുടെ ധീരത പുതുതലമുറകളിൽ അത് ജീവിതത്തിന്റെ ഏതു പ്രതികൂല സാഹചര്യങ്ങളിലും അതിജീവനത്തിനുള്ള കരുത്തായി മാറിയിരിക്കുന്നു. ആ കാഴ്ചയാണ് എന്റെ വിയറ്റ്നാം നാളുകളെ അർത്ഥസമ്പുഷ്ടമാക്കിയത്. വ്യാപാരാർത്ഥം ഇതിനകം അൻപതിൽ പരം തവണയാണ് വിയറ്റ്നാമിൽ പോയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ സന്ദർശിച്ചിട്ടുള്ളതും എത്ര തവണ പോയിട്ടും ആവേശം കെടാതെ നിൽക്കുന്നതുമായ അപൂർവം രാജ്യങ്ങളിലൊന്നാണ് വിയറ്റ്നാം. കർമ്മമേഖലയ്ക്കാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ അവിടമെമ്പാടും നിർലോഭം കണ്ടെത്താനായി എന്നതിനപ്പുറം പോരാടാൻ ഉറച്ചവർക്കുള്ളതാണ് ജീവിതമെന്ന് നെറ്റിയിൽ എഴുതിയൊട്ടിച്ച പോലുള്ള അധ്വാനശീലരായ ജനതയിൽ നിന്ന് സദാ പകർന്നു കിട്ടുന്ന ഊഷ്മളതയാണ് മറ്റൊരു കാരണം. മൂന്ന് പതിറ്റാണ്ട് കാലം ഫ്രഞ്ച് കൊളോണിയൽ ഭരണത്തിനെതിരെയും അമേരിക്കയ്ക്കെതിരെയും പോരാട്ടം നയിച്ച് രാഷ്ട്രപിതാവായി മാറിയ ഹോച്ചിമിന്റെ അസാധാരണ ജീവിതസ്മരണകളിൽ ഊർജം തേടുന്ന ജനതയെന്നു പറഞ്ഞാലേ ശരിയായ അർത്ഥം കിട്ടൂ. വിയറ്റ്നാമിലെ മുളങ്കാടുകളായിരുന്നു അവിടെ എത്താൻ എനിക്ക് ആദ്യം പ്രേരകമായത്. ബാംബു പ്രോഡക്റ്റുകളുടെ വൈവിധ്യവും നവനിർമ്മിതികൾക്കുള്ള സാധ്യതയും കേട്ടറിഞ്ഞതിനേക്കാളൊക്കെ അപ്പുറമായിരുന്നു. വിയറ്റ്നാമിന്റെ തലസ്ഥാനമായ ഹനോയിയുടെ അതിവിസ്തൃതമായ ഗ്രാമപ്രദേശങ്ങൾ നിറയെ മുളങ്കാടുകൾ ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്നത് കണ്ട് ആവേശമായി. നൂറ്ററുപതിൽ പരം ജനുസുകളിൽപ്പെട്ട മുളകൾ നിറഞ്ഞ കാട്. ഇവ കൊണ്ട് ധാരാളം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അവയിലേറെയും ഡിസൈനിങ്ങിൽ പാരമ്പര്യത്തെയാണ് പിന്തുടർന്നിരുന്നത്. ആധുനികതയുടെയും ചേതോഹാരിതയുടെയും സ്പർശം നൽകാനായാൽ വിയറ്റ്നാമിനപ്പുറവും ഇതിന്റെ ഉൽപ്പന്നങ്ങൾക്ക് പടർന്നു കയറാനാവുമെന്ന് തോന്നി. ഓരോ രാജ്യവും അവിടുത്തെ പ്രകൃതി വിഭവങ്ങളെ ആഭ്യന്തരമായി എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നതെന്ന് പഠിക്കുക എന്നതാണല്ലോ രാജ്യാന്തര ഉപയോഗങ്ങളെ കണ്ടെത്താനുള്ള ആദ്യ വഴി. അരി മുഖ്യാഹാരമായ വിയറ്റ്നാമിൽ നെൽകൃഷിയാണ് ഏറ്റവും ഫലപ്രദമായി ചെയ്യുന്നതായി കണ്ടത്. ആഹാരാവശ്യങ്ങളിൽ സ്വയം പര്യാപ്തത കൈയടക്കിക്കൊണ്ടുള്ള അനുബന്ധ കൃഷികളും നല്ല രീതിയിൽ നടക്കുന്നു. പക്ഷേ ഭക്ഷ്യാവശ്യങ്ങൾക്കപ്പുറം പ്രകൃതി കനിഞ്ഞു നൽകിയ ചില വിലപ്പെട്ട വിഭവങ്ങളെ വിയറ്റ്നാം വേണ്ടവിധം വിനിയോഗിക്കുന്നുണ്ടോ എന്നൊരു സംശയം ഹനോയ് പലതവണ ചുറ്റിവന്നപ്പോൾ എന്നിൽ ബലപ്പെട്ടു.
ആയിരത്തി എണ്ണൂറ് വില്ലേജുകൾ ചേരുന്ന നൂറ്ററുപതോളം ഗ്രാമങ്ങൾ കൈകോർത്ത് നിൽക്കുന്ന മുളങ്കാടിനാൽ സമൃദ്ധമായ ഹാനോയ് ഗ്രാമങ്ങൾ തന്നെയാണ് വിയറ്റ്നാമിൽ കോട്ടേജ് ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട എൻ്റെ ദൗത്യത്തിന് ആദ്യ തട്ടകമാവേണ്ടതെന്ന് ആ ചുറ്റിത്തിരിയലിൽ ഒരു തീർച്ച കൈവരുത്താൻ ഇടയാക്കി. കരകൗശല വസ്തുക്കളുടെയും ദൈനംദിനോപയോഗ സാധന സാമഗ്രികളുടെയും നിർമ്മാണത്തിന് ഉപയോഗിക്കുമെങ്കിൽ ആയിരക്കണക്കിനാളുകൾക്ക് തൊഴിൽ ലഭിച്ചേക്കുന്ന ഒന്നാണ് ഈ വിസ്തൃതമായ മുളങ്കാടുകൾ. പക്ഷേ ഉപയോഗിക്കപ്പെടുന്നതോ ഏറെയും കടലാസ് നിർമ്മാണത്തിനായി അരച്ചെടുക്കുന്നതിനും. ചൈനയായിരുന്നു ആ നിലയ്ക്ക് വിയറ്റ്നാം മുളകളുടെ അപ്പോഴത്തെ ഏറ്റവും വലിയ ഗുണഭോക്താവ്. ഭൂപ്രകൃതിപരമായി ചൈനയുടെ മലയിടുക്കുകളുടെ ഒരു തുടർച്ച പോലെയാണ് ഹനോയിയുടെ കിടപ്പ്. ഹനോയിലെ മുളങ്കാടുകൾ മുച്ചൂട് മുറിച്ചുകൊണ്ടുപോകൽ അപ്പോൾ ചൈനയെ സംബന്ധിച്ച് വലിയ ലാഭക്കച്ചവടമാണ്. മറുവശത്തൊരു രാജ്യത്തിനുണ്ടാകുന്നത് വലിയ നഷ്ടമാണ്. ചൈനയ്ക്ക് മുളങ്കാടുകൾ പാട്ടത്തിന് കൊടുക്കുമ്പോൾ തന്നെ അതുകൊണ്ട് ആഭ്യന്തരോൽപാദനവും വിയറ്റ്നാം നടത്തുന്നുണ്ടെങ്കിലും അത് നേരത്തെ പറഞ്ഞതുപോലെ പരമ്പരാഗത രീതിയിലാണ്. ബാംബു ഫർണിച്ചറുകളും ബാംബു ബാസ്ക്കറ്റുകളും തൊപ്പികളും മറ്റുമാണ് കൂടുതലായും നിർമ്മിക്കുന്നത്. ഈ നിർമ്മാണ യൂണിറ്റിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു ദിവസത്തെ വേതനം ഇരുപത്തിനാലായിരം ഡോങ് ആണ്. വിയറ്റ്നാം കറൻസിയിൽ കേൾക്കുമ്പോൾ അത് വലിയ തുകയാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇന്റർനാഷണൽ കറൻസിയായ ഡോളറിൽ അതിൻ്റെ അന്നത്തെ മൂല്യം ഒരു ഡോളറിനും താഴെ. തെരുവ് കച്ചവടക്കാരനിൽ നിന്ന് കാഴ്ചയിൽ ഭംഗി കണ്ട് വിയറ്റ്നാമിലെ ട്രഡീഷണൽ തൊപ്പി വാങ്ങിയപ്പോഴാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ അധ്വാനം പാഴായി പോകുന്നത് ഒരു ഞെട്ടലോടെ അറിയുന്നത്. ഒരു പാരമ്പര്യ തൊപ്പിയുടെ വില ആറായിരം ഡോങ് മാത്രം. സ്വന്തം രാജ്യത്തെ പണവുമായി ഇന്ത്യൻ രൂപയുമായി തട്ടിച്ചു നോക്കിയപ്പോൾ വെറും പതിനഞ്ച് രൂപ. ഞാൻ ജീവിക്കുന്ന രാജ്യത്തെ യു എ ഇയുടെ കറൻസിയായ ദിർഹമിൽ നോക്കുമ്പോൾ എൺപത്തഞ്ച് ഫിൽസ്, അതായത് ഒരു ദിർഹമിനും താഴെ. അധ്വാനശീലരെങ്കിലും ഇവിടത്തെ തൊഴിലാളികളും സാധാരണക്കാരും താഴ്ന്ന വരുമാനവുമായി ജീവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നാണ് ഈ കണക്കുകൾ വിളിച്ചു പറയുന്നത്. അതെ, അധ്വാനത്തിനൊത്ത പ്രതിഫലം ലഭിക്കുന്നു. എന്നാൽ കൂടുതൽ പ്രതിഫലത്തിനായി മുറവിളി കൂട്ടാൻ പറ്റാത്ത നിലയുമാണ്. ക്രയശേഷി കുറവുള്ള ഒരു രാജ്യത്തെ ഉൽപ്പന്നങ്ങൾക്ക് ഒരു നിശ്ചിത പരിധിക്കപ്പുറം വില ഈടാക്കാനാവില്ല എന്നത് ഒരു സാമാന്യ തത്വമാണ്. വിയറ്റ്നാമിലെ ബാംബു ഇൻഡസ്ട്രി അഭിമുഖീകരിക്കുന്ന പ്രശ്നവും അതായിരുന്നു. സമഗ്രമായൊരു പൊളിച്ചെഴുത്താണിവിടെ ആവശ്യം. അതെങ്ങനെ സാധ്യമാകും? ഈ മേഖലയിൽ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്സ് യൂണിറ്റുകളുടെ സാധ്യതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒഫീഷ്യൽസിന് സമർപ്പിക്കേണ്ട പ്രോജക്ട് റിപ്പോർട്ടിൽ അതിനുള്ള ഉത്തരം തീർച്ചയായും ഉണ്ടായിരിക്കണമല്ലോ. വ്യവസായത്തിൽ ഏർപ്പെടാൻ പോകുന്നത് ഒരു വ്യക്തിയുമായിട്ടോ ഒരു കമ്പനിയുമായിട്ടോ അല്ല, ഒരു രാജ്യവുമായിട്ടാണ്.
രാഷ്ട്ര പുനർനിർമ്മാണവും തൊഴിൽ ലഭ്യതയുമാണ് ഇതുപോലൊരു സംരംഭത്തിൽ രാജ്യം അന്വേഷിക്കുന്ന അടിസ്ഥാന കാര്യങ്ങൾ. ആ കാര്യങ്ങളിൽ സംരംഭകന് വ്യക്തത വേണം. ഈ രണ്ട് കാര്യത്തിലും ഊന്നി ഞാൻ ചില പഠനങ്ങൾ നടത്തി. അതേക്കുറിച്ച് വിശദമായ റിപ്പോർട്ടും തയ്യാറാക്കി. ബാംബു പ്രോഡക്റ്റുകൾക്ക് വിയറ്റ്നാം മാർക്കറ്റ് കൊണ്ട് മാത്രം അതിജീവനം സാധ്യമല്ലെന്നും അത് കടൽ കടന്നു പോകുമെന്നും നിത്യോപയോഗ സാധനങ്ങളായാലും അലങ്കൃത സാമഗ്രികളായാലും അതിന്റെ രൂപകൽപ്പനയിലും നിലവാരത്തിലും മികവുറ്റ കാഴ്ചപ്പാടുണ്ടായിരിക്കുക എന്നതായിരുന്നു റിപ്പോർട്ടിന്റെ ആദ്യ ഭാഗം. രണ്ടാം ഭാഗത്ത് അതിന്റെ വിശദീകരണമായിരുന്നു. ഏതൊരു രാജ്യത്തും സാമ്പത്തികമായ ഏതുലച്ചിലുകൾക്കിടയിലും കാര്യമായ പരിക്കുകളില്ലാതെ നിലനിൽക്കുന്ന ഒന്നാണ് ഭക്ഷ്യമേഖല. മനുഷ്യർ വിശക്കുമ്പോൾ മാത്രം ഭക്ഷണശാലകൾ സന്ദർശിച്ചിരുന്ന കാലത്തിൽ നിന്ന് മറ്റു പല വിശപ്പുകളുടെയും ശമനത്തിന് കൂടിക്കാഴ്ച, മനസ്സ് കൈമാറ്റം, ഡേറ്റിംഗ്, പാർട്ടി, എന്റർടൈൻമെന്റ് തുടങ്ങി നിരവധി കാര്യങ്ങൾ ഡിസൈൻഡ് റെസ്റ്റോറന്റുകളും സ്വച്ഛമായ കഫേകളും വിനിയോഗിക്കപ്പെട്ടിരിക്കുന്നതിനാൽ അതൊരു സാമൂഹിക ഇടമായി ഇന്ന് പരിണമിച്ചിരിക്കുന്നു. ആ മാറ്റം ഈ മേഖലയെ അനേകമടങ്ങ് വലുതാക്കിയിട്ടുണ്ട്. ദുബായിൽ ഞാൻ താമസിക്കുന്ന കരാമ എന്ന പ്രദേശത്തിന്റെ രണ്ട് മൂന്ന് ചതുരശ്ര കിലോമീറ്ററിനുള്ളിൽ തന്നെ നൂറുകണക്കിന് റെസ്റ്റോറന്റുകളും കഫേകളുമാണ് പ്രവർത്തിക്കുന്നത്. അവിടെ നിന്നുള്ള നേരനുഭവങ്ങളിൽ നിന്നാണ് ഈ ഒരു സാമൂഹിക മാറ്റം അടുത്തറിയുന്നത്. ആ അറിവ് വിയറ്റ്നാമിൽ ഒരു ചിന്താപദ്ധതിയായി മാറുകയായിരുന്നു. ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്സ് അല്ലെങ്കിൽ കോട്ടേജ് ഇൻഡസ്ട്രിയെ പറ്റിയുള്ള ഒരു പ്രോജക്ട് റിപ്പോർട്ടിൽ അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഭക്ഷ്യമേഖലയെക്കുറിച്ച് പരാമർശിച്ചതിന്റെ സാധൂകരണം ഇതാണ്. ദുബായിലെ ബഹുവിധങ്ങളായ റെസ്റ്റോറന്റുകളിൽ അന്വേഷിച്ചത് ഭക്ഷണവൈവിധ്യമായിരുന്നില്ല. പകരം ഭക്ഷണം വിളമ്പുന്ന, കഴിക്കുന്ന, കുടിക്കുന്ന പാത്രങ്ങളുടെ വൈവിധ്യമായിരുന്നു. അതിന്റെ ഡിസൈനിങ്ങും ഭംഗിയും നിർമ്മിതിയുമായിരുന്നു. പ്ലേറ്റ്, സോസർ, കപ്പ്, ബൗൾ, കൈൽ, ഗ്ലാസ്, ട്രേ തുടങ്ങിയവയുടെ വലിപ്പച്ചെറുപ്പങ്ങളും ആകൃതിയും നിറങ്ങളും മറ്റും എന്റെ ശ്രദ്ധയിൽ സദാ തങ്ങിനിന്നു. മേശവിരിയും ഇതിനുമേൽ വെച്ച ഫ്ലവർ വെസലും ആഷ്ട്രേയുമൊക്കെ അക്കൂട്ടത്തിൽപ്പെട്ടു. ഇതിൽ നിന്ന് വ്യത്യസ്തമായി വിളമ്പുന്ന പാത്രങ്ങൾ എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്ന് ആലോചിക്കാൻ തുടങ്ങി. അതിൽ പിന്നെ ഭക്ഷണത്തെ അതിന്റെ വഴിക്ക് വിട്ട് പാത്രങ്ങളെ പിടികൂടാൻ തുടങ്ങി. ആലോചിക്കുന്തോറും ഇതിന്റെ സാധ്യത അനന്തമെന്ന് കണ്ടു. ലോകത്തെവിടെയും റെസ്റ്റോറന്റുകളും കഫേകളും നിറഞ്ഞിരിക്കുന്നതിനാൽ ഇവയുടെ ആവശ്യകതയ്ക്കും ഉപയോഗത്തിനും പരിധിയില്ല. മില്യൺ കണക്കിന് ഡോളറിന്റെ മാർക്കറ്റാണത്. മിഡിൽ ക്ലാസിന്റെയും അപ്പർ മിഡിൽ ക്ലാസിന്റെയും ഭവനങ്ങളിലും ഇവയൊക്കെ ഇപ്പോൾ യഥേഷ്ടം ഉപയോഗിക്കപ്പെടുന്നതിനാൽ വിപണനത്തിന്റെ തോത് ഇനിയും ഉയരാം. ഇതെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതുതന്നെ മറ്റൊരാൾ ചെയ്യുന്നതുകൊണ്ട് എന്തു പ്രയോജനം? മറിച്ചു ചിന്തിച്ചത് വിയറ്റ്നാം മുളങ്കാടുകളെ എങ്ങനെ ഈ ഉൽപ്പന്നങ്ങളിലേക്കും അതിന്റെ വിപണിയിലേക്കും പരിവർത്തനം ചെയ്യാമെന്നാണ്.
മുള സ്റ്റീം ചെയ്ത് കരകൗശല വസ്തുക്കളും ഫർണിച്ചറുകളുമൊക്കെ വിയറ്റ്നാമിൽ ഉണ്ടാക്കുന്ന യൂണിറ്റുകൾ സന്ദർശിച്ച് അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മുള സ്റ്റീം ചെയ്തുകൊണ്ട് നേരത്തെ പറഞ്ഞ കിച്ചൺ വെയർ ഐറ്റംസും ഉണ്ടാക്കാമല്ലോ എന്നായി ആലോചന. വിയറ്റ്നാം ഗവൺമെന്റിൽ സബ്മിറ്റ് ചെയ്യാൻ തയ്യാറാക്കിയ പ്രോജക്ട് റിപ്പോർട്ടിൽ ഞാനിതിന്റെ നിർമ്മാണത്തിന്റെ എല്ലാ വശങ്ങളും അതിന്റെ പ്രായോഗിക തലത്തിൽ തന്നെ സവിസ്തരം പ്രതിപാദിച്ചു. പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് ഈ മേഖലയുടെ ചുമതലയുള്ള സർക്കാർ ഉദ്യോഗസ്ഥരുടെ സമക്ഷമാണ്. ഹാനോയിൽ പ്രവർത്തിച്ചു വരുന്ന ബാംബു ബൈ പ്രോഡക്റ്റ് യൂണിറ്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണങ്ങൾക്കൊടുവിൽ അവരുടെ മുമ്പാകെ എത്തിച്ചേർന്നു. ഫയൽ പഠിച്ച ശേഷം ഇതെല്ലാം തങ്ങളുടെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റിൽ തീരുമാനിക്കപ്പെടേണ്ട കാര്യമാണെന്ന് പറഞ്ഞ് ആ ഉദ്യോഗസ്ഥർ അത് അവിടേക്കയച്ചു. അധികം വൈകാതെ ഒരു ഉന്നതതല സമിതിക്ക് മുമ്പാകെ ഞാൻ ക്ഷണിക്കപ്പെട്ടു. റിപ്പോർട്ട് സമിതി തലനാരിഴ കീറി പരിശോധിച്ചിട്ടുണ്ടെന്ന് തോന്നിക്കുമാറായിരുന്നു എനിക്ക് നേരെ ഉണ്ടായ ചോദ്യങ്ങൾ. എല്ലാറ്റിനും സംശയലേശമന്യേ മറുപടികൾ പറഞ്ഞു. സമിതി അംഗങ്ങൾ ഏതാനും നിമിഷം നിശബ്ദതയോടെ പരസ്പരം നോക്കിയിരുന്നു. ഗവൺമെന്റിനു മുന്നിൽ കോട്ടേജ് ഇൻഡസ്ട്രി ഡെവലപ്മെന്റിനെപ്പറ്റി സമഗ്രമായ ഒരു പ്രോജക്ട് റിപ്പോർട്ടുമായി വന്നു നിൽക്കുന്ന സംരംഭകനെ സർവാത്മനാ സ്വീകരിക്കണമെന്നുള്ളപ്പോൾ തന്നെ ഇനിയും ചില സംശയങ്ങളും ബാക്കി നിൽക്കുന്നതായാണ് അവരുടെ ഭാവം ദ്യോതിപ്പിക്കുന്നത്. നിശബ്ദതയ്ക്കൊടുവിൽ ഞാൻ നൽകിയ ഫയൽ എടുത്തുയർത്തിക്കൊണ്ട് ഒറ്റ ചോദ്യമായിരുന്നു: താങ്കൾ ഇതിൽ എഴുതി വച്ചിരിക്കുന്നത് പോലൊക്കെ സംഭവിക്കുമോ? ഞാനൊരു ചെറുചിരിയോടെ പറഞ്ഞു, സംഭവിക്കാതിരിക്കാൻ ഞാനൊരു വഴിയും കാണുന്നില്ല സർ. ദൃഢവിശ്വാസം അവരിൽ മതിപ്പുണ്ടാക്കിയതുകൊണ്ടാവാം പിന്നീട് ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല. ഹസ്തദാനം നൽകിയും വിജയമാശംസിച്ചും അവർ പറഞ്ഞു, ഇത് വലിയൊരു ടാസ്ക്കാണ്. ആ ബോധം ശരിക്കുമുണ്ടായിരിക്കണം. ഇത്തരമൊരു വെല്ലുവിളി മുമ്പാരും ഏറ്റെടുത്തിട്ടില്ല. ആശയം ഗംഭീരമെങ്കിലും അത് നടപ്പിൽ വരുത്തുകയെന്നത് അങ്ങേയറ്റം സാഹസികമാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അവരുടെ ഈ മുന്നറിയിപ്പിൽ പുനരാലോചനയ്ക്കിനിയും സമയമുണ്ട് എന്നൊരു ഉപദേശം കൂടി കുടികൊള്ളുന്നുണ്ട്. ഒരുപാട് ആലോചിച്ചുറച്ച ഒരു കാര്യത്തിൽ നിന്ന് പിന്മാറാതിരിക്കുക എന്നതാണ് മുന്നോട്ടുള്ള വഴി തെളിഞ്ഞു കിട്ടാൻ ആദ്യം വേണ്ടത്. ആ വഴിയെ സധൈര്യം മുന്നോട്ടു പോയി പ്രതിസന്ധികളെ പ്രതീക്ഷിക്കുക, അതിനെ അനുകൂലമാക്കുക, ലക്ഷ്യം കാണുക. മുന്നനുഭവങ്ങളിൽ നിന്ന് പഠിച്ച ഈ തത്വം ഞാൻ ഇവിടെയും അവലംബിച്ചു. നല്ല തുടക്കം പാതി വിജയമെന്നാണല്ലോ ചൊല്ല്. അൻപതിനായിരം ഡോളർ കൊണ്ടുവന്ന് മുളങ്കാടുകൾ ലീസിനെടുത്തുകൊണ്ട് പദ്ധതി ആരംഭിച്ചപ്പോൾ തന്നെ വിയറ്റ്നാമിലെ ചെറുതും വലുതുമായ പത്രങ്ങളുടെ ഫിനാൻസ് പേജിൽ വാർത്ത വന്നു.
ഹാനോയിൽ മുപ്പത് പ്രൊഡക്ഷൻ യൂണിറ്റുകൾ ഒരേ സമയം പ്ലാൻ ചെയ്തു നടപ്പിൽ വരുത്തി. ഓരോ യൂണിറ്റിലും നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് തൊഴിലവസരം. മുപ്പത് യൂണിറ്റിലും കൂടി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്ക് തൊഴിൽ. ഇത്രയും തൊഴിലാളികളുമായി യൂണിറ്റുകൾ പ്രവർത്തിച്ചു തുടങ്ങിയതോടെ സർക്കാർ സജീവമായി. ഒരു സർക്കാരിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് മെച്ചപ്പെട്ട തൊഴിൽ ലഭ്യമാക്കാനുള്ള അവസരം ഒരുക്കിക്കൊടുക്കുക എന്നത് ചെറിയ കാര്യമല്ലല്ലോ. സർക്കാർ ഒരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടിയാണ് ഇതിനെ രാജ്യത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. വാർത്ത വലിയ പ്രാധാന്യത്തോടെയാണ് പത്രങ്ങളും ടെലിവിഷനുകളും നൽകിയത്. ചില പത്രങ്ങൾ പ്രസ് മീറ്റിൽ പങ്കെടുത്ത മിനിസ്റ്റേഴ്സിന്റെ കൂടെ എന്നെയും ചേർത്ത് പടമെടുത്തുകൊണ്ടാണ് വാർത്ത കൊടുത്തത്. പശിമയുള്ള മണ്ണുകൊണ്ട് ആയിരത്തി എഴുന്നൂറോളം തരം മോൾഡുകൾ ഉണ്ടാക്കിയതും മുള സ്റ്റീം ചെയ്ത് അതിലിറക്കി പാത്രങ്ങൾ നിർമ്മിക്കുന്നതുമായ പ്രവർത്തന രീതി വളരെ വിശദമായി ഒരു പത്രം റിപ്പോർട്ട് ചെയ്തു. സലാഡ് ബൗളും സൂപ്പ് ബൗളുമാണ് ഏറ്റവും കൂടുതൽ നിർമ്മിക്കുന്നതെന്നറിഞ്ഞ ഒരു ടി വി റിപ്പോർട്ടർക്ക് അതിന്റെ കാരണമറിയണം. ലോകമെമ്പാടും നക്ഷത്ര ഹോട്ടലുകളിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റുകൾ ഏറ്റവുമധികം വാങ്ങി സൂക്ഷിക്കുന്നത് ഈ രണ്ടിനം ബൗളുകളാണ്, മറ്റേതൊരു പാത്രത്തെക്കാളും. കാരണം സൂപ്പും സലാഡും സ്റ്റാർട്ടറാണ്, എല്ലാവർക്കും ആവശ്യമുള്ളത്. അതിനൊരേപോലെയുള്ള പാത്രങ്ങൾ വേണം. ഫുഡ് അങ്ങനെയല്ല, പലർക്കും വേണ്ടത് പലതാണ്. അപ്പോൾ അത് വിളമ്പാൻ വേണ്ടത് പല ആകൃതിയിലുള്ള പാത്രങ്ങളാണ്. അതൊക്കെ മുള സ്റ്റീം ചെയ്ത് ഉണ്ടാക്കാമെങ്കിലും മോൾഡുകൾ വളരെയധികം വേണം. ഒരു സ്റ്റാർട്ടപ്പ് യൂണിറ്റിൽ അതത്ര പ്രായോഗികമല്ല. പരിമിതിക്കുള്ളിൽ നിന്ന് ഏറ്റവും സവിശേഷമായതും നാം ലക്ഷ്യം വെക്കുന്ന മാർക്കറ്റിന് ഏറ്റവും ആവശ്യമായതും ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് കരണീയം. അതാണ് ഈ രണ്ടു തരം ബൗളുകൾ കൂടുതലായി ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ സാധ്യമാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത്. ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് ഞാൻ വിശദീകരിച്ചു. അപ്പോൾ റിപ്പോർട്ടറുടെ മുഖത്ത് തെളിഞ്ഞത് അമ്പരപ്പ് കലർന്ന ആദരവാണ്. നിർമ്മാണം, വിതരണം, മാർക്കറ്റിംഗ് എന്നീ മേഖലകളെയെല്ലാം ഒന്നിച്ചു കൂട്ടിയിണക്കുന്നതിന്റെ ബദ്ധപ്പാടും കാഴ്ചപ്പാടും ഭാവനയുമെല്ലാം പ്രത്യേക എപ്പിസോഡായി ചെയ്യേണ്ട കാര്യമാണ്. താങ്കൾ അതിന് തയ്യാറാകുമെങ്കിൽ എന്ന് തെല്ലൊരാവേശത്തോടെ അയാൾ പറഞ്ഞു. ഒരു ഓവർ എക്സ്പോഷർ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറിയത് അയാൾക്ക് കൂടുതൽ അതിശയമായി. ഉൾക്കാഴ്ചയുള്ള ദൃശ്യമാധ്യമ വക്താവാണ് അയാളെന്ന് തോന്നിക്കുമാറായിരുന്നു അയാളുടെ പിന്നത്തെ ചോദ്യം. ബിസിനസ് ചെയ്യുന്നതും ലാഭമുണ്ടാക്കുന്നതും ഒരു സാധാരണ കാര്യമാണ്. വിയറ്റ്നാമീസും പുറത്തുനിന്ന് വരുന്നവരുമൊക്കെ അതിവിടെ ചെയ്യുന്നുണ്ട്. പക്ഷെ താങ്കളുടെ ബിസിനസ് സാഹസികമാണ്, സാമൂഹിക തലങ്ങളുള്ളതുമാണ്. മറ്റൊരു രാജ്യത്ത് വന്ന് എന്തിനിതൊക്കെ ചെയ്യണം? അതിന് മറുപടി പറയാൻ തെല്ലും ആലോചിക്കേണ്ടി വന്നില്ല.
എൻ്റെ രാജ്യമായ ഇന്ത്യയിൽ നിന്ന് ഒരു ഗൾഫ് കൺട്രിയിൽ വന്ന് തൊഴിൽ ചെയ്യുന്ന ആളാണ് ഞാൻ. എന്നെപ്പോലെ ലക്ഷോപലക്ഷം ആളുകളാണ് അവിടെ തൊഴിൽ തേടിയെത്തുന്നത്. കൂടുതലും ഏഷ്യൻ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ളവരാണ്. സ്വന്തം രാജ്യത്തെ തൊഴിലില്ലായ്മയാണതിന് കാരണം. ഒരു യുദ്ധത്തിൽ ജയിക്കുന്നതിനേക്കാൾ പ്രയാസമാണ് ഇന്നൊരു രാജ്യത്തിന് സ്വന്തം ജനതയ്ക്ക് ആവശ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത്. ലോകത്തിന് യുദ്ധമല്ല വേണ്ടത്, തൊഴിലാണ്. താങ്കൾ ചോദിക്കുന്നു, മറ്റൊരു രാജ്യത്ത് വന്ന് സാഹസികമായ ഒരു സംരംഭത്തിൽ ഏർപ്പെടുന്നത് എന്തിനാണ്? സാമൂഹികമായ കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനാണ് എന്ന്. ദുബായിലെ കരകൗശല വസ്തുക്കളുടെ ഒരു വിൽപ്പനശാലയിൽ ജോലി ചെയ്യവേ ലോകത്ത് പലയിടങ്ങളിലായി ചിതറിക്കിടക്കുന്ന, അധികമാരും പ്രയോജനപ്പെടുത്തി കണ്ടിട്ടില്ലാത്ത, അങ്ങനെ ചെയ്യുന്ന പക്ഷം മുന്നേറാനിടയാക്കുന്ന ഒരു സാധ്യത വേറിട്ട് നിൽക്കുന്ന അവിടത്തെ തൊഴിലനുഭവങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. ഒരു തൊഴിലാളി എന്ന കെട്ടുപൊട്ടിച്ച് പറക്കാൻ അതെന്നെ വല്ലാതെ പ്രേരിപ്പിച്ചു. ഉറച്ച ലക്ഷ്യബോധത്തോടെ പറന്നാൽ എൻ്റെ തൊഴിൽ വിപുലപ്പെടുമെന്ന് മാത്രമല്ല, അതിലൂടെ അനേകം ആളുകൾക്ക് തൊഴിൽ ലഭിക്കുമെന്നും മനസ്സിലായി. തൊഴിലാവശ്യമുള്ളവർക്ക് തൊഴിൽ കൊടുക്കാനുള്ള സാഹചര്യം എവിടെ കണ്ടാലും അത് ഫലപ്രദമായി വളർത്തിക്കൊണ്ടുവരിക എന്നത് ഓരോരുത്തർക്കും ചെയ്യാനാവുന്ന ഒരു മഹത്തായ കാര്യമാണ്. സ്വപ്നം കാണാനും ധൈര്യത്തോടെ ഇറങ്ങിപ്പുറപ്പെടാനും അധ്വാനിക്കാനും കഴിയുമെങ്കിൽ ആ മഹത്തായ കാര്യം സംഭവിക്കുക തന്നെ ചെയ്യും. കുറച്ച് നീണ്ടുപോയ മറുപടി ശ്രദ്ധയോടെ കേട്ട റിപ്പോർട്ടർക്ക് എന്നെ വിടാൻ ഭാവമില്ലായിരുന്നു. അയാൾ പറഞ്ഞു, താങ്കളിൽ ഞാനിപ്പോൾ കാണുന്നത് തൻ്റേതായ ഒരു ലോകം സൃഷ്ടിക്കാൻ വെമ്പുന്ന ഒരു ബിസിനസ്സുകാരനെ മാത്രമല്ല, സാമൂഹികാവബോധമുള്ള ഒരു ഹ്യൂമനിസ്റ്റിനെയുമാണ്. ലോകത്തിന് വേണ്ടത് യുദ്ധമല്ല, തൊഴിലാണ് എന്ന് പറഞ്ഞതിനെ വിഷയമാക്കിക്കൊണ്ട് താങ്കളെ വെച്ചൊരു സ്റ്റോറി ചെയ്താൽ നന്നായിരിക്കും. എന്തു പറയുന്നു? കൂടുതൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ജേർണലിസ്റ്റിന്റെ മനോഭാവത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, താങ്കളെപ്പോലെ ഉത്സാഹിയായ ഒരാളെ നിരാശപ്പെടുത്തേണ്ടി വരുന്നതിൽ എന്നോട് ക്ഷമിക്കുക. അർഹമായതിലേറെ താങ്കൾ എൻ്റെ സംരംഭങ്ങളുടെ അഭിവൃദ്ധിക്കായി ചെയ്തു കഴിഞ്ഞു. ഇതിനപ്പുറം ഇനി ഒന്നും വേണ്ട. താങ്കളുടെ വിയറ്റ്നാമിൽ എനിക്കൊരുപാട് ജോലി ചെയ്യാനുണ്ടെന്നൊരു തോന്നൽ. അതുകൊണ്ട് താങ്കളെ എനിക്കിനിയും കാണാൻ അവസരമുണ്ടല്ലോ. അപ്പോൾ അയാൾ കാർഡെടുത്ത് നീട്ടിക്കൊണ്ട് പറഞ്ഞു, താങ്കളെപ്പോലൊരാളെ സഹായിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. എന്താവശ്യമുണ്ടെങ്കിലും എന്നെയോ എൻ്റെ ഓഫീസിലേക്കോ വിളിക്കാം. ഞാൻ കാർഡ് വാങ്ങി അയാൾക്കൊരിക്കൽ കൂടി നന്ദി പറഞ്ഞു വിടവാങ്ങി. പ്രശംസയും അഭിനന്ദനവുമൊക്കെ ഏറ്റുവാങ്ങാൻ എളുപ്പമാണ്. അതിനുള്ള പ്രവൃത്തിയാണ് കഠിനം.
വലിയൊരു വീഴ്ച പറ്റിയാൽ, പരാജയം സംഭവിച്ചാൽ ഇതെല്ലാം നൊടിനേരം കൊണ്ട് അസ്തമിക്കും. അതിനാൽ മാധ്യമങ്ങളുമായും ഒഫീഷ്യലുകളുമായുമുള്ള ഇത്തരം സമാഗമ സന്ദർഭങ്ങളെ തുടക്കത്തിൽ പേടിയായിരുന്നു. പിന്നീടറിഞ്ഞു ബിസിനസ് വഴികളിൽ ഇതെല്ലാം അനിവാര്യമാണെന്നും അത്തരം സന്ദർഭങ്ങളെ സധൈര്യം നേരിടണമെന്നും. ആയിരക്കണക്കായ സൂപ്പ് സലാഡ് ബൗളുകൾ സർക്കാർ ഏജൻസിയുടെ ക്വാളിറ്റി ചെക്കിങ്ങിൽ വിജയിച്ചതോടെ ആദ്യ കൺസൈൻമെന്റ് കയറ്റുമതിക്ക് സജ്ജമായി. അത് കടൽ കടക്കുകയും സ്വീകരിക്കപ്പെട്ടിടത്തുനിന്ന് പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല പ്രതികരണമുണ്ടാവുകയും ചെയ്തത് ഈ പാതയിൽ മുന്നേറാൻ കൂടുതൽ കരുത്തേകി. കയറ്റുമതി ചെയ്യുക എന്നതിനൊപ്പം വിയറ്റ്നാമിലെ മിഡിൽ ക്ലാസിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇതിനെ ഒരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റാക്കി ഒരു സമാന്തര വിപണി കെട്ടിപ്പടുക്കുന്നതിനായി പിന്നത്തെ ശ്രമം. അങ്ങനെ പിഞ്ഞാണം മുതൽ സോസർ വരെയും ട്രേ മുതൽ സ്പൂൺ വരെയുമുള്ള കിച്ചൺ വെയർ ഐറ്റംസ് മുള സ്റ്റീം ചെയ്തുകൊണ്ടുണ്ടാക്കാനും തുടങ്ങി. കൂടുതൽ ആകർഷണീയത വരുത്താൻ പാത്രങ്ങളിൽ മദർ പേൾ പിടിപ്പിക്കുക എന്ന ലളിതമായ ആശയം അത്ര ചെറുതല്ലാത്ത ചലനങ്ങൾ ഉണർത്തി. ഇന്റർനാഷണലായും നാഷണലായും ഉൽപ്പാദനം ലക്ഷ്യമിട്ടത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. അതിനാൽ തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ലഭ്യമായി വന്ന സേവനങ്ങളും വർദ്ധിച്ചു. മുറിച്ചുമാറ്റിയ മുളയുടെ മണ്ണിൽ താഴ്ന്നുകിടക്കുന്ന വേരിൻ കൂട്ടങ്ങളെ കേടുപാടുകൂടാതെ കുഴിച്ചെടുത്ത് അതിൽ പലതരം ജീവജാലങ്ങളുടെയും രൂപം കമനീയമായി സൃഷ്ടിച്ച് അത് അനുബന്ധ വ്യവസായമാക്കി വളർത്തി. കുറച്ചു ഭാവനയും അതിലേറെ അധ്വാനവും കൂട്ടിയിണക്കുന്ന പക്ഷം ഉപയോഗമില്ലെന്ന് കണ്ട് ഉപേക്ഷിക്കുന്നതൊന്നും പാഴല്ലെന്ന വലിയ സത്യമാണ് ഉണ്ടാക്കുന്നതിന്റെ വേഗതയിൽ തന്നെ വിറ്റഴിഞ്ഞുകൊണ്ടിരുന്ന ഈ ജീവജാല രൂപങ്ങളൊക്കെയും വിളിച്ചു പറഞ്ഞത്. നീണ്ട വേരുകളും മുളം കഷ്ണങ്ങളും മരപ്പലക പൊളികളുമെല്ലാം ചേർത്ത് ആദിമ കപ്പലുകളുടെ രൂപങ്ങൾ ഉണ്ടാക്കാനായി പുതിയൊരു യൂണിറ്റും ഇതോടൊപ്പം സജ്ജമായി. ഹോച്ചിമിൻ സിറ്റിയുടെ ഒരു ഭാഗത്തായിരുന്നു ആ യൂണിറ്റ്. രാപകലില്ലാതെ തോരാമഴ. സമീപ പ്രദേശങ്ങളിൽ എവിടെയും സർവത്ര വെള്ളം. യൂണിറ്റിൽ എത്തിച്ചേരാനും ജോലിയിൽ ഏർപ്പെടാനും തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടായി. പക്ഷേ മഴ മാറുന്നതുവരെ കയ്യും കെട്ടി വീട്ടിലിരിക്കാൻ അവർക്ക് വയ്യ. എല്ലാം നമുക്കനുകൂലമായി വരട്ടെ എന്ന് കാത്തിരുന്നാൽ സമയനഷ്ടവും അധ്വാന നഷ്ടവുമാകും ഫലം. അതിനധ്വാനശീലരായ വിയറ്റ്നാമികൾക്ക് മടിയാണ്. അധിനിവേശവാഴ്ചയും മഹായുദ്ധങ്ങളും പോലുള്ള കൊടിയ പ്രതിസന്ധികളെ പൊരുതി തോൽപ്പിച്ച ഒരു ജനതയാണല്ലോ അവർ. യുദ്ധത്തിന്റെ കെടുതിയിൽ നിന്ന് പുറത്തുവരുന്ന സമൂഹം പിന്നെ ജീവിക്കാൻ പൊരുതും. യുദ്ധാനന്തരം വിയറ്റ്നാമീസ് തലമുറകളായി ആ പോരാട്ടം തുടരുന്നു. അവരുടെ ആയുധം അധ്വാനമാണ്, തൊഴിലാണ്. ഏറ്റവും വലിയ പ്രതിരോധവും അതുതന്നെ.
ഞാനിതെഴുതുന്ന സമയം മാതൃരാജ്യമായ ഇന്ത്യ ഉൾപ്പെടെ ചില രാജ്യങ്ങൾ സാമ്പത്തിക മാന്ദ്യത്തിന്റെ പിടിയിലാണ്. പത്രമെടുത്താൽ വാണിജ്യ പേജിൽ സ്ഥിരമായി കാണാവുന്ന ഒരു വാർത്ത വമ്പൻ കമ്പനികൾ തൊഴിലാളികളെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്നതിനെ പറ്റിയുള്ളതാണ്. I T കമ്പനികളും കാർ മാനുഫാക്ചറിംഗ് കമ്പനികളും മുതൽ അണ്ടർഗാർമെന്റ്സ് കമ്പനി വരെ ആയിരക്കണക്കിന് തൊഴിലാളികളെ പിരിച്ചുവിടുമ്പോൾ മറുവശത്ത് നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു വ്യവസായമായി വളർത്തിക്കൊണ്ടുവരാനുള്ള പദ്ധതി വിപുലപ്പെടുന്നു. ബുദ്ധിയുള്ളവർക്ക് സാഹചര്യങ്ങളെ പഴിച്ചിരിക്കാനാവില്ല. നിർമ്മിത ബുദ്ധിയായാലും അതിനു പിന്നിലും മുന്നിട്ട് നിൽക്കുന്നത് അധ്വാനം തന്നെ. അധ്വാനിക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിഹീനതയെന്നറിയാവുന്നവരാണ് സാധാരണക്കാരായ വിയറ്റ്നാമീസ് പോലുമെന്നാണ് പേർത്തും പേർത്തും അവരെക്കുറിച്ച് വാചാലമാവുന്നതിൻ്റെയെല്ലാം സാരം. അധ്വാനിക്കാൻ വെമ്പി നിൽക്കുന്ന അവർക്ക് മഴക്കാലം കഴിയും വരെ കാത്തുനിൽക്കാനാവില്ല. തൊഴിലാളികളിൽ കൂടുതലും സ്ത്രീകളാണ്. പുരുഷന്മാരുടെ കാര്യപ്രാപ്തി കാട്ടുന്ന സ്ത്രീകൾ. കോരിച്ചൊരിയുന്ന മഴ കൊണ്ടും പുഴയിലും ജലാശയങ്ങളിലും വെള്ളം ക്രമാതീതമായി കയറിയും ജീവിതം സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്നൊരു സമീപ പ്രദേശത്ത് ബോട്ടുകൾ ഓട്ടമില്ലാതെ കിടക്കുന്നത് ഞാൻ കണ്ടു. അതിൽ കുറേയെണ്ണം ചെറിയ വാടകയ്ക്ക് തരപ്പെടുത്തിക്കൊണ്ട് യൂണിറ്റിന്റെ പ്രവർത്തനം അവിടേക്ക് പറിച്ചു നട്ടു. ആ താൽക്കാലിക സംവിധാനം വലിയ രീതിയിൽ തന്നെ പ്രയോജനപ്പെട്ടു. ഓരോ ബോട്ടിലും ആവശ്യത്തിന് തൊഴിലാളികളെ വിന്യസിച്ചു. ആർട്ടിക്കിളിന്റെ, അതായത് ചെറിയ പത്തേമാരിയുടെയും പായ്ക്കപ്പലിന്റെയും അറുപതോളം വരുന്ന ഭാഗങ്ങൾ ഓരോ ബോട്ടിലുമായി ഒരുക്കിയെടുത്തു. അങ്ങനെ ഓരോ ബോട്ടും ഓരോ യൂണിറ്റായി പ്രവർത്തിച്ചു. സാമാന്യം വലിയൊരു ബോട്ട് അസംബ്ലി യൂണിറ്റുമായി. മറ്റെല്ലാ ബോട്ടിലും നിർമ്മിച്ച ഭാഗങ്ങൾ ഇവിടെ കൂടിച്ചേർന്ന് പായ്ക്കപ്പലുകളും പത്തേമാരികളുമായും രൂപം പ്രാപിച്ചു. ദിവസം കഴിയുന്തോറും കപ്പലുകളുടെ എണ്ണം കൂടി വന്നു. മഴ മാറി വെള്ളം താണപ്പോഴേക്കും ആയിരത്തെണ്ണൂറോളം കപ്പലുകളുടെ മിനിയേച്ചറുകൾ ഉണ്ടായിക്കഴിഞ്ഞു. നാം പ്രവർത്തിക്കുമെങ്കിൽ ഏതു പ്രതികൂല കാലാവസ്ഥയെയും അനുകൂലമാക്കാമെന്നൊരു പാഠമാണ് ബോട്ടുകളിൽ കഴിച്ചുകൂട്ടിയ ആ അമ്പത്തഞ്ച് ദിവസങ്ങൾ പകർന്നു തന്നത്. വൈതരണികളെ ഒരു ഹഡിൽസിലെന്ന പോലെ എങ്ങനെ ചാടിക്കടക്കാമെന്ന അനുഭവ പാഠം. ചാട്ടം പിഴയ്ക്കുമോ എന്ന് ശങ്കിച്ചിരുന്നാൽ ഒരാൾക്കും ചാടാനാവില്ല. ചാടുക തന്നെ. ചിലപ്പോൾ തട്ടി വീഴാം, സാരമായ പരുക്കേൽക്കാം. എന്നാലും ചാടിയല്ലോ എന്ന വികാരം ആ വേദനയിലും നമുക്ക് സാന്ത്വനമാകാം. ഇങ്ങനെ ചാടിയും ഓടിയും നടന്നുമെല്ലാം വിയറ്റ്നാമിലെ കോട്ടേജ് ഇൻഡസ്ട്രി ജീവിതം തുടർന്നുപോയി. സ്വന്തം ദേശമായ ഇന്ത്യയും ജീവിക്കുന്ന രാജ്യമായ യു എ ഇയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ചത് വിയറ്റ്നാം എന്ന കൊച്ചു രാജ്യത്താണെന്ന് പറയാം.
ഈ കൊച്ചു രാജ്യത്ത് നിന്ന് നേടിയതോ വലിയ അനുഭവങ്ങളും. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യത്തിൽ കടൽക്കരയുള്ള, നെൽപ്പാടങ്ങൾ നിറഞ്ഞ ഗ്രാമങ്ങളുള്ള, മുളങ്കാടുകൾ നിറഞ്ഞ മലനിരകളുള്ള, കൂർത്ത തൊപ്പിക്ക് താഴെ നിശ്ചയദാർഢ്യമുള്ള ജനതയുള്ള വിയറ്റ്നാമാണ് ബിസിനസിന്റെ വൈവിധ്യമാർന്ന വഴിത്താരകളെ വെളിപ്പെടുത്തി തന്നത്. ആ വഴിയെ ധാരാളം സഞ്ചരിച്ചു. എന്നും പുതിയത് തേടിപ്പിടിക്കാനുള്ള ത്വരയുണ്ടായിരുന്നതിനാലാവാം പലപ്പോഴും പാതകളിൽ ദുർഘടസന്ധികൾ നേരിടേണ്ടി വന്നിട്ടും ആ യാത്രകൾ ശുഭപര്യവസായിയായത്. ഒന്നിൽ നിന്ന് അതുവരെയില്ലാത്ത മറ്റൊന്ന് കണ്ടെത്തലാണല്ലോ എന്റെ ബിസിനസിന്റെ അടിസ്ഥാന ചോദനയെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. വിചിത്രമെന്നോ കൗതുകകരമെന്നോ തോന്നാവുന്ന അത്തരമൊരു ബിസിനസ് കണ്ടെത്തലിന്റെ കഥ കൂടി പറഞ്ഞ് വിയറ്റ്നാം അനുഭവങ്ങളുടെ ചുരുക്കെഴുത്തിന് വിരാമമിടാം.